Hello, welcome to Thamburumol and Parukutty's stories. Subscribe ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. ഇതാ വീഡിയോ ഇപ്പൊ വരുവേ, വെയിറ്റ് ആൻഡ് സീ. പാറുക്കുട്ടി, എന്താ? അതല്ല, നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? അതൊന്നുമില്ല. ഇനി തമ്പുരുമായിട്ട് ഇന്ന് വഴക്ക് കൂടി അവള്. തമ്പുരു, എന്താ പൈങ്കിളി? നീയും എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ഓ അതോ, ഇന്നലെ നമുക്ക് മാത്സിന്റെ പരീക്ഷ ഇല്ലായിരുന്നോ? മിസ് പറഞ്ഞത് ഇന്ന് പേപ്പർ തരുമെന്നല്ലേ? ആ, എനിക്കാണേല് പരീക്ഷ ഭയങ്കര ടഫായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു. മാർക്ക് കുറഞ്ഞ് വീട്ടിൽ പോയാൽ അമ്മനെ നല്ലോണം ചീത്ത വെക്കും, അടിയും കിട്ടും. അയ്യോ ആണോ? അല്ല പാറുക്കുട്ടി, ഈ കാരണം തന്നെയാണോ നിന്റെയും പ്രശ്നം? ആ, നിങ്ങൾ ആ കാര്യം വിട്. ഇനി ചിലപ്പോ മിസ് വന്നില്ലെങ്കിലോ? മിസ് വരാതിരിക്കോ? ചെലപ്പോ. ഞാൻ ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ. ആമി, എന്താ തമ്പുരു, നീ ഇന്ന് കോമള ടീച്ചറെ കണ്ടിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. സുലൈമാന, നീയോ? ഞമ്മള് കണ്ടില്ല. ഇക്രു, നീയോ? ഞാൻ കണ്ടില്ല. നിങ്ങൾ രണ്ടുപേരും മിസ്സിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഓ, എന്തൊരു ചൂടാണിവിടെ, എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അയ്യോ, എന്തേ ഇരിക്കാൻ പറ്റുന്നില്ലേ? കാലിന് വേദന ഉണ്ടോ? എന്നാ നിന്നോ. ഈ അഹങ്കാരിയോട് ചോദിക്കുന്ന പകരം വേറെ ആരോടെങ്കിലും ചോദിക്കാം. തുമ്പി, നീ ഇന്ന് മിസ്സിനെ കണ്ടിട്ടുണ്ടോ? ഏത് മിസ്സിനെ? നമ്മുടെ മാത്സ് മിസ്സിനെ. ഇല്ല തമ്പുരു, ഞാനിന്ന് മിസ്സിനെ കണ്ടിട്ടേ ഇല്ല. ഹൈവ ജോളി. പാറുക്കുട്ടി, ഈ ക്ലാസ്സിൽ ആരും നമ്മുടെ മാത്സ് മിസ്സിനെ കണ്ടിട്ടില്ല. അതിന്റെ അർത്ഥം മിസ് ലീവാണ് എന്നല്ലേ? ഹൈവ ജോളി. മാത്രല്ല, അത് മാത്രല്ല, മിസ് വരാണെങ്കിൽ നല്ല നേരത്തെ വരുള്ളൂ. ഇതിപ്പോ സമയം എത്രയായി? കൊറേ നേരെ ബെല്ലടിച്ചിട്ട്. അപ്പോ മിസ് ലീവാണല്ലേ? പിന്നല്ല. എന്തേ തമ്പുരു, നിനക്ക് ശ്വാസം മുട്ടുന്നുണ്ടോ? ചെറുതായിട്ട്. നിനക്ക് ശ്വാസം മുട്ടണമെങ്കിൽ നീ ഒന്ന് തിരിഞ്ഞു നോക്ക്. തിരിഞ്ഞു നോക്കാനോ? നോക്കാലോ. അയ്യോ, മിസ്സിന്റെ മുഖം കണ്ടിട്ടേ പേടിയാവുന്നു. തമ്പുരു, മിസ്സിന്റെ കയ്യിൽ നമ്മുടെ പേപ്പറെന്ന് തോന്നുന്നേ. മിസ്സിന്റെ മുഖം കടന്നല കുത്തിയമാരുണ്ട്. Good morning students. Good morning miss. ഇന്നലെ നിങ്ങൾ എഴുതിയ പേപ്പർ ഞാൻ ചെക്ക് ചെയ്തു, കറക്റ്റ് ചെയ്തു, കൊണ്ടുവന്നു. ഇതെന്താടി റൈമിംഗ് വേർഡ്സോ? സൈലൻസ്. അപ്പോ ഞാനിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോവാണ്. ആ, ആദ്യത്തെ പേപ്പർ നല്ല മാർക്ക് കൂടിയ ആളുടെയാണ് കേട്ടോ. <laughs> അപ്പോ എന്റേത് തന്നെ. കല്യാണി. ഷോ, എനിക്ക് വയ്യ. നിന്റെ മാർക്ക് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആണോ ടീച്ചറേ? എന്നാ ആ പേപ്പർ ഒന്നും കൂടി തരുമോ? ആ, നീ തന്നെ മേടിച്ചോ. ഇതാ. കല്യാണിന്റെ മാർക്ക് എല്ലാവർക്കും അറിയണോ?
ഷോ, എനിക്ക് വയ്യ. എന്തായാലും ആ പാർക്കുട്ടിനേക്കാളും മാർക്കുണ്ടോ എനിക്ക്, അത് ഉറപ്പാ. കല്യാണിന്റെ മാർക്ക് 1.5. ഇന്നാ പിടിക്കുന്നിന്റെ പേപ്പർ. പഠിക്കാതെ ഓരോന്ന് വലിഞ്ഞു കയറി വന്നോലും. അവളെ കൂളിംഗ് ഗ്ലാസ് നോക്ക്. വായ അടിച്ചു വെക്കടി, ഈച്ച കയറും അതില്. അടുത്ത പേപ്പർ ആമിന. എടേ മിസ് ചിരിച്ച് കണ്ട് കണ്ട്. ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോ മോള് നല്ലോണം പഠിക്കണുണ്ട്. Thank you miss. ആമിനയുടെ mark 40. എല്ലാവരും ആമിനയ്ക്കൊരു ക്ലാപ്പ് കൊടുത്തേ. ആ, അടുത്ത രണ്ട് പേപ്പർ കോപ്പി പേസ്റ്റ് ആണ് കേട്ടോ. ഏ, കോപ്പി പേസ്റ്റോ? ഏത് പേസ്റ്റാ മിസ്സേ? കോൾഗേറ്റ് ആണോ ക്ലോസപ്പ് ആണോ? എനിക്ക് കോൾഗേറ്റ് ആട്ടോ ഇഷ്ടം, അത് തന്നാ മതി. സുലൈമാനേ. അയ്യോ സോറി മിസ്. അടുത്ത പേപ്പർ അപ്പുവിന്റെയും അച്യുത്തിന്റെയും ആണ്.
എടാ, നമ്മുടെ പേപ്പറാടാ.
ഈ രണ്ടുപേരാണ് ഞാൻ പറഞ്ഞ കോപ്പി പേസ്റ്റുകൾ.
ഏ.
അപ്പുവിന് 20, അച്യുത്തിനും 20. നിങ്ങളുടെ രണ്ടുപേരുടെ പേപ്പർ എനിക്ക് നോക്കേണ്ടി വന്നില്ല. ഒരാളുടെ പേപ്പർ നോക്കിയാൽ അതേപോലെ തന്നെ ആയിരിക്കും. ഇതാ പേപ്പർ. അടുത്ത പേപ്പർ തുമ്പിമോളുടെയാണ്. തുമ്പിമോൾക്കാണ് ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്. തുമ്പിമോൾക്ക് ഫുൾ മാർക്കാണ് കേട്ടോ.
ഹൈവ. എടാ സുലൈമാനെ, മിസ് എന്നെ നോക്കിയിട്ട് കണ്ണുരുട്ടുന്നുണ്ട്.
അങ്ങനെ തന്നെ വേണം എനിക്ക്.
സുലൈമാനെ.
ഇക്രോ 13. നീയൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നേ? നിനക്കൊരു മാർക്ക് 20-ന് മേളെങ്കിലും ഒന്ന് മേടിച്ചൂടെ?
നമുക്ക് 20 ഉണ്ടല്ലോ. അതെ അതെ.
സുലൈമാൻ. ഏ, ഇതെന്താ രാക്ഷസിന്റെ മുഖവും അതേ ശബ്ദവും. വെറും 11. ഇമ്മ ചിന്നെന്ന് കൊള്ളും.
ജിങ്ക ജിങ്ക.
നീ പൊടി. സൈലൻസ്. അടുത്ത പേപ്പർ പൈങ്കളിന്റെ ആണ്. പൈങ്കളി എവിടെ?
മിസ്സേ, ഇവിടെ ഇവിടെ.
ഏ, എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ ചിരിയല്ലേ ദേഷ്യം വരുന്നേ. ചിരി നിർത്ത്. ഇതെന്താടി രാക്ഷസിയോ? ഇതാ 32 മാർക്ക്. ഇനി തമ്പുരുവിന്റെയും പാറുക്കുട്ടിയുടെയും മാർക്ക് മാത്രമേ ബാക്കിയുള്ളൂ.
പൈങ്കിളി, എന്റെ പേര് മാത്രം തന്നെ മിസ് ദേഷ്യത്തോട് പറഞ്ഞേ.
ആ, ഇതാ തമ്പുരുവിന്റെ മാർക്ക്. പാറുക്കുട്ടിമോട് ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വാ.
എന്താ മിസ്സേ?
മോക്ക് നല്ല മാർക്കാട്ടോ കിട്ടിയത്.
എനിക്കോ?
ആ, കൈ നീട്ടിക്കേ.
തല്ലാനാണോ?
ഏയ്, കൈ നീട്ട്.
ആ.
മോളുണ്ടല്ലോ, ഈ പേപ്പർ പിടിക്കുമ്പോ സൂക്ഷിച്ച് വേണം കേട്ടോ പിടിക്കാന്.
അതെന്താ മിസ്സേ?
നിലത്ത് വീണാലേ പൊട്ടി പോകും.
ഏ?
അതേടി മുട്ട, നിനക്ക് വീട്ടിൽ പോയി ബുൾസടിക്കാൻ വേണ്ടി ഞാൻ മേടിച്ചു കൊണ്ടുവന്നതാ. എന്നാ പിടി. അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ?
പാറുക്കുട്ടി നീ കരയല്ലേ? പിന്നെ കരയാണ്ട്? അതിലെ തമ്പുരു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ആ, നിനക്ക് ഇവിടുന്ന് 5 മാർക്ക് കിട്ടിയേ? ഓ, അതാണോ നീ കാര്യമായിട്ട് ചോദിക്കേണ്ടത് പറഞ്ഞേ? ആ, അത് ഞാൻ കിണറ്റിന്ന് വെള്ളം കോരിയപ്പോ എനിക്ക് 5 മാർക്ക് അവിടുന്ന് കിട്ടിയതാ. ആ, ഓക്കെ. അയ്യേ, ഇവൾ എന്തൊരു മണ്ടത്തിയാ. അതല്ല, ആ, ഇവക്ക് ഇപ്പൊ ബുദ്ധി വന്നു. ഞാൻ അവളെ കളിയാക്കിയെന്ന് അവൾക്ക് ഇപ്പൊ മനസ്സിലാവും. അവള് ചോദിക്കാൻ വരിക, നീ എന്താടി കിണറ്റിന്ന് മാർക്ക് കോരുമ്പോ എന്നെ വിളിക്കാഞ്ഞത്? ദൈവമേ, ഇത്രയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നേല് മണ്ടബുദ്ധി എന്തെങ്കിലും വിളിക്കായിരുന്നു. ഇതിപ്പോ അതും ഇല്ലാതായി പോയില്ലേ. എന്നാൽ ഈ മാർക്ക് അമ്മ കണ്ടാല് അയ്യോ, എനിക്കത് ഓർക്കാൻ വയ്യ. പാറുക്കുട്ടി, നിന്റെ പേപ്പറിൽ മിസ് അത് എഴുതിയിട്ടുണ്ടല്ലോ. എന്ത്? നോക്കട്ടെ. വെരി ബാഡെന്നും മീറ്റ് മീന്നും. അയ്യോ, എനിക്ക് വീട്ടിലേക്ക് പോണ്ടായേ. അതാ തമ്പുരുവിന്റെയും പാറുക്കുട്ടിയുടെയും വീടെത്തി. എന്ത്? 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 നീ എന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞേ? തമ്പുരുവിന്റെയും പാറുക്കുട്ടിയുടെയും വീടെത്തി എന്നല്ലേ? ആ, വീടെത്തി. ആമി, സുലൈമാന വട്ടായി. ആർക്കടിവട്ട്? നിനക്കത്. ആ, വിഷയത്തിലേക്ക് വരാം. ആ, വരാം. ഞങ്ങൾക്കാർക്കും ഇത് പാറുക്കുട്ടീനും തമ്പുരുവിനും വീടാന്ന് അറിയില്ലായിരുന്നു. മാത്രല്ല അവിടെ നമ്മൾ എത്തിയെന്നും അറിയില്ലായിരുന്നു. അത് പറഞ്ഞു തന്നതിന് വലിയൊരു നന്ദി താങ്കൾക്ക് ഞങ്ങൾ തരുന്നു. ശുഭദിനം. തമ്പുരു ഓടിക്കോ, സുലൈമാന് ശരിക്കും വട്ടാ. ആമിക്കുട്ടി ഓടിക്കോ. അയ്യോ, ഇക്കാക്ക് വട്ടായേ. അയ്യാ. ഹായ്, പാറുക്കുട്ടീന്റെ തമ്പുരുവിന്റെ വീട്. നമ്മൾ നമ്മളെ പുരയിലേക്ക് പോട്ടെ. ലാ, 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 ലാ. സുലൈമാൻ കൈവിട്ട് പോയി അല്ലേ പാറുക്കുട്ടി? പാറുക്കുട്ടി എവിടെ? അവളെന്താ അവിടെ തന്നെ നിക്കുന്നേ? പാറുക്കുട്ടി ഇങ്ങോട്ട് വാ. എന്താടി നിനക്ക് പറ്റിയേ? എനിക്ക് പേടിയാവുന്ന്. അതെന്തിനാ? എനിക്ക് പൂജയല്ലേ. എന്തിന്? പരീക്ഷയ്ക്ക്. അതിന് നീ എന്തിനാ വിഷമിച്ചിരിക്കണേ? അമ്മ കണ്ടാലേ അമ്മ എന്നെ ചീത്ത പറയില്ലേ? അല്ല, നിനക്ക് പേടിയില്ല? എടി മണ്ടി, ആ പേപ്പർ ഉണ്ടല്ലോ, നമുക്ക് ഒളിപ്പിച്ച് വെച്ചിട്ട് പിന്നെ അമ്മ അറിയാതെ കത്തിച്ചാ പോരെ. പക്ഷെ ആ ഐഡിയ ബലിക്കോ? ബലിക്കും, അല്ലെങ്കിൽ ബലിപ്പിക്കും. നീ വാ. എന്താടി? അല്ല, ഞാൻ നോക്കുവായിരുന്നേ നിന്റെ തലയിൽ ഇത്രയും പുതി ഉണ്ടായിരുന്നു എന്ന്. ഇറങ്ങടി. അയ്യോ, എന്റെ പുറം പോയേ. അടക്കക്കുരുവിന്റെ അത്രയും ഇല്ലെങ്കിലും ഇവക്ക് എന്ത് കനാ. അങ്ങോട്ടല്ലല്ലോ വഴി, ഇങ്ങോട്ടല്ലേ. അയ്യോ അയ്യേ.
ആ, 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 ആ. ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ടൈം ടേബിൾ എടുത്തു വെച്ചിട്ട് വരാം അമ്മാന്ന് പറഞ്ഞു പോയ ആളാ. ഇപ്പൊ കണ്ടില്ലേ കടന്നുറങ്ങുന്നത്. പാറുക്കുട്ടി എണീക്ക്, എന്നിട്ട് വന്നിട്ട് ടൈം ടേബിൾ എടുത്തു വെക്ക്. അത് അമ്മ എടുത്തു വെച്ചോ? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, വന്ന് എടുത്തു വെക്ക്. ഞാൻ വരില്ല. അതാ പിന്നെ ഉറങ്ങി. എന്തൊരു കഷ്ടാണിത്. ഇനിയിപ്പോ ഞാൻ തന്നെ എടുത്തു വെക്കാം. ഇനി എടുത്തു വെക്കാം. ഇതെന്താ? പാറുക്കുട്ടിന്റെ മാത്സിന്റെ പേപ്പർ 80-ൽ 0. ഇവക്ക് ഞാനെന്ന് ശരിയാക്കി കൊടുക്കണുണ്ട്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. ഓ, അല്ല, തല്ലാൻ വരട്ടെ. പാറുക്കുട്ടിക്ക് പേപ്പർ കിട്ടിയ സ്ഥിതിക്ക് തമ്പുരുവിനും പേപ്പർ കിട്ടിയിട്ടുണ്ടാകും. അവളെയും കൂടി വിളിച്ചിട്ട് അവൾക്കും മാർക്ക് കുറവാണെങ്കിൽ രണ്ടിനും ഇട്ട് കൊടുക്കാം. അപ്പോ എളുപ്പപ്പണിയായില്ലേ? തമ്പുരു. എന്താ അമ്മ? പാറുക്കുട്ടിയുടെ മാത്സിന്റെ പേപ്പർ അമ്മ പൊക്കി. അപ്പോ എന്റെ പേപ്പർ കൂടെ എടുക്കാനൊക്കെ അമ്മ വിളിക്കണുണ്ടാവുക. എന്താ അമ്മ വിളിച്ചേ? അതല്ല, നീ നിന്നെ കുനിങ്ങി നടക്കണേ? അതൊരു തേങ്ങ എന്റെ മുകളിൽ നിന്ന് ചാടിയതാ. തേങ്ങയോ? ആ, അതൊക്കെ പോട്ടെ, അമ്മ എന്തിനാ വിളിച്ചേ? നിനക്ക് മാത്സിന്റെ പേപ്പർ കിട്ടിയോ? പേപ്പറോ? ആ കിട്ടി. എന്നാ നിന്റെ പേപ്പർ എടുത്തോണ്ട് വര്. എടുത്ത് കൊണ്ടുവരടി. ആ കൊണ്ടുവരാ കൊണ്ടുവരാ. ഇതാ. ഓ, നിനക്ക് 50-ൽ 5, പാറുക്കുട്ടിക്ക് 50-ൽ 0. രണ്ടുപേരും കൊട്ടക്കണക്കിന് മാർക്ക് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എന്താ ഇവിടെ ഒരു ബഹളം? അമ്മ എന്റെയും തമ്പുരുവിന്റെയും പേപ്പർ പൊക്കി. രണ്ടിനും ഞാനെന്നാ ശരിയാക്കണുണ്ട്. തമ്പുരു എസ്കേപ്പ്. അയ്യോ, എന്നെയും കൂടി കൂട്ടണേ. നിക്കടെ അവിടെ. പാറുക്കുട്ടി എന്നെയും കൂടി കൂട്ട്. വേഗം ഓടി വാ തമ്പുരു. അയ്യോ, നിക്കവിടെ. അയ്യോ, എന്നോടാ കളി. എന്താ പുറത്തൊരു ബഹളം? നീലുവിന്റെ വീട്ടിൽ നിന്നാണല്ലോ. അമ്പടാ അമ്പടാ, അവള് അവളുടെ മക്കൾക്ക് നല്ല തല്ല് കൊടുക്കണുണ്ടല്ലോ. അതും കൈ വെച്ചിട്ടല്ല, വെറൈറ്റി ആണ്, ചെരുപ്പ് വെച്ചിട്ട്. നല്ല രസമുണ്ട് കാണാന്. ആ ഗീതേനും കൂടി വിളിച്ചു പറയാം. ഹലോ ഗീതേ. എന്താടി? നിനക്ക് മുറ്റത്തേക്ക് നോക്കി നല്ലൊരു സീൻ കാണാം. സീനോ? ആ, ആ നീലുണ്ടല്ലോ, അവളുടെ മക്കൾക്കിട്ട് നല്ല ചെരുപ്പ് വെച്ചിട്ടൊരു അടി കൊടുക്കുന്നുണ്ട്. ഏ ആണോ? ഞാനൊന്ന് നോക്കട്ടെ. ആ ആ, ഞാൻ കണ്ടു ഞാൻ കണ്ടു, നല്ല രസമുണ്ട്. അതെ അതെ.